ഹായ് ചങ്കുമുത്തുമണികളെ, നിങ്ങൾക്ക് ഏവർക്കും Nihas Ballu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ട്രോൾ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന ചില മുസ്ലിങ്ങളിലായാലും ക്രിസ്ത്യാനികളായാലും ഹിന്ദുക്കളിലായാലും കള്ളന്മാരായിട്ടുള്ള ചില മന്ത്രവാദികളുണ്ട്. അവരെ പൊളിച്ചെടുക്കുന്ന ഒരു ട്രോൾ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ പിന്നെ സമയം കളയണ്ടെങ്കിൽ വാ.
ഉടമസ്ഥനില്ലാതെ കഴുത്തി ചങ്ങലയില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന തെരുവ് പട്ടികളെ മുനിസിപ്പാലിറ്റിക്കാർ കൊന്നോളും. എനിക്കതിന് സമയമില്ല.
എന്തൊരു പ്രാക്കാടത്.
പ്രാക്കല്ല, ദണ്ണുണ്ട് വെച്ചിട്ടാ, അതുകൊണ്ട് പറഞ്ഞതാ.
ചതി, കളവ്, വഞ്ചന, തെമ്മാടിത്തം ഇതൊന്നും കുഞ്ഞുട്ടന്റെ കയ്യിലില്ല. നേരെ വാ, നേരെ പോ.
Nut bolt, computer, calculator, indicator, TV, VCB, washing machine, കടുക്ക, ചോരപ്പത്തിരി, ചെന്ന് വെട്ടി, പോയി വെട്ടി, നിന്ന് വെട്ടി, മൂല വെട്ടി.
ഞാൻ കൃതാർത്ഥനായി രാമേന്ദ്ര.
മതി, ഈ വാക്കും കൊണ്ട് കിട്ടിയാ മതി. മുഖത്ത് നോക്കി കാര്യം പറയാൻ നമ്മൾ ആരെ പേടിക്കണം?
ഞാൻ നിന്നെ പോലെയല്ല, ഉണ്ട ചോറിന് നന്ദി കാണിക്കും. ആ നന്ദി കാണിച്ചാ ഞാൻ അടങ്ങും.
സജീവേ, ഈ ലിസ്റ്റും പ്രകാരം നമുക്കൊരു കർമ്മം ചെയ്ത് നോക്കാം, എല്ലാം ശരിയാവും.
വായിക്കെടുക്കുന്ന എല്ലില്ലാത്ത നാവാന്ന് വിചാരിച്ച് എന്തെങ്കിലും കയറി വളച്ചൊടിച്ച് തിരിച്ചു മറിച്ച് വിളമ്പരുത് കേട്ടോ.
ബാക്കി നമുക്ക്
ആ ഒരു പ്രതീക്ഷയിലെ അവസ്ഥ വന്നേ.
ശരി, എന്നാ ആയിക്കോട്ടെ.
പോട്ടെ.
ആ ശരി.
ഞാനൊരു സ്വപ്നം കണ്ടു, നീ എന്നെ വേഗം വാ ചിറ്റപ്പ, വേഗം വാ ചിറ്റപ്പ എന്ന് വിളിക്കുന്നതായിട്ട്. അതല്ലേ ഞാൻ വേഗം ഓടി വന്നത്.
എന്തുവാടാ എഴുതി വെച്ചിരിക്കുന്നത്? നീ ഒന്ന് വായിച്ചേ.
I am totally confused.
എന്തൊക്കെ ഇത്? വെറ്റ ഒരു കെട്ട്, മുട്ട 25, അരി, മുളക്, മല്ലി, വെളിച്ചെണ്ണ, ഉപ്പ്, മഞ്ഞപ്പൊടി, അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത.
എന്റെ അസീസ് നീ ആള് കൊള്ളാലോടാ.
നീ പറയുന്നതൊന്നും എനിക്ക് തീരെ പിടികിട്ടുന്നില്ല.
എടാ നിനക്കെന്താടാ ഇതൊക്കെ പെട്ടീരി സംഘങ്ങളാ. നീ ഇവിടെ ആരെയും വിളിച്ചോണ്ട് വരരുത് ഇവരുടെയൊക്കെ മുമ്പ്. ഇതാണ്ടില്ലേ ഉണ്ടാക്കി ഇട്ടേക്കുന്നുണ്ടില്ലേ ആൾക്കാരെ പറ്റി.
നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടല്ല, കണ്ടാ നല്ല കുടുംബക്കാർ അന്തസ്സുള്ളവര്.
ചന്ദ്ര, നിനക്ക് പറയാനുള്ളത് പറ.
നീ പോ, നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ ആരെങ്കിലും വിളിച്ചോണ്ട് പോയി ഈ പരിപാടി ഞാനങ്ങ് തുടങ്ങാം. വണ്ടി എടു, നീ പോ.
ഇതാ പറഞ്ഞത്, വർമ്മ സാറുണ്ടെങ്കിൽ സമയം പോണതറിയില്ല, നാവെടുത്താ തമാശ.
അതെ, ആ ലിസ്റ്റിൽ ഒരു കാര്യം കൂടെ എഴുതി ചേർക്കാനുണ്ടായിരുന്നു. 2 കിലോ പോത്തിറച്ചിയും കൂടെ വാങ്ങിച്ചോണ്ട് വരാം.
ഹലോ. യെസ്. അതെ, നിങ്ങളിത് ബീഫ് കട്ട്ലേറ്റ് ആണെന്നല്ലേ പ്രസ്താവിച്ചത്? എന്നിട്ട് ഇതിൽ സവാളയുടെ ഉരുളക്കിഴങ്ങിന്റെ അതിപ്രസരം അല്ലാണ്ട് ഇറച്ചിനെ കുറിച്ച് അവിടെ പരാമർശിക്കണല്ലോ. ഇത് ഞാൻ ഉണരൂ ഉപഭോക്താവെ ഉണരുവിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോവാണ്.
ഒരു കാര്യം ചെയ്യും, 5 കിലോ ചീനിയും കൂടെ മേടിച്ചോണ്ട് തരാം. ഉസ്താന്റെ അടുത്ത് പറഞ്ഞേരാം. നീ വണ്ടി എടു.
ഉസ്താദെ, നമ്മുടെ ലിസ്റ്റിൽ ഇല്ലാത്ത ഒരു കാര്യം കൂടെ അവർ വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞു.
അതെന്തോ?
5 കിലോ കപ്പ.
അങ്ങനെ പറഞ്ഞോ?
ആ.
അത് അവന്മാര് നമ്മക്കിട്ടൊന്നാക്കിയിട്ടാണല്ലോ പോയേക്കുന്നത്.
നിന്റെ കണ്ണാടി കൂടി തന്നിട്ടില്ല. കൊടുക്കാൻ പോടാ അവിടുന്ന്.
ചെവിക്കേ.
ഓ.
യവന്മാര് പോന്ന പോക്കി വണ്ടി ഇടിച്ച് പണ്ടാരടങ്ങുന്ന ആ മന്ത്രം പോയിരുന്ന് ചൊല്ല്.
ആ മന്ത്രം എനിക്കറിയില്ല ഉസ്താദെ.
പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാന് താർത്തേനെ.
എന്നാ അവൻ ടിപ്പർ എടുത്തോണ്ട് പോയ മാറി ഇടിച്ച് മറിക്ക്. നമ്മളോടാ അവന്റെ കളി.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോമാര് ചെയ്ത എന്താ?
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാൽ മതി. ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല. ഇച്ചിരി തിരക്കുണ്ട് കേട്ടോ.